മഹാരാഷ്ട്രയിലെ CPI നേതാവും ഗ്രന്ഥകാരനുമായ ഗോവിന്ദ് പൻസാരെ കൊല്ലപ്പെട്ടിട്ട് ഇന്ന് 9 വർഷം തികയുന്നു. പ്രതികളെ മുഴുവൻ പിടികൂടാനാകാതെ അന്വേഷണം ഇഴയുകയാണ്. കേസിലെ പ്രതി സമീർ വിഷ്ണു ഗെയ്ക്വാദിന് 2017-ൽ കൊലാപ്പൂർ സെഷൻ കോടതി അനുവദിച്ച ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മഹാരാഷ്ട്ര സർക്കാർ നൽകിയ ഹർജി ബോംബെ ഹൈക്കോടതി പോയ വാരം തള്ളിയിരുന്നു. ശിവജിയെക്കുറിച്ചുള്ള തന്റെ പുസ്തകത്തിന്റെ പേരിലാണ് സഖാവ് ഗോവിന്ദൻ പൻസാരെ കൊല്ലപ്പെട്ടത്. 81 വയസ്സായ ഗോവിന്ദ് പൻസാരെ എന്ന വയോധികനെ ബ്രാഹ്മണിക് നയങ്ങളെ പൊതുമധ്യേ തുറന്നു കാണിച്ചതിനായിരുന്നു ഇല്ലായ്മ ചെയ്തത്. 2015 ഫെബ്രുവരി 16-ന് മഹാരാഷ്ട്രയിലെ കൊളാപ്പൂരിലുള്ള വീടിന് സമീപത്ത് വെച്ചാണ് പ്രഭാത സവാരിക്കിടെ ഗോവിന്ദ് പൻസാരയ്ക്കും ഭാര്യ ഉമാ പൻസാരയ്ക്കും നേരെ മോട്ടോർ ബൈക്കിലെത്തിയ സംഘം നിറയൊഴിച്ചത്. 5 തവണ വെടിയേറ്റ ഗോവിന്ദ് പൻസാരെ 4 ദിവസം ജീവിതത്തോട് മല്ലടിച്ചാണ് ഫെബ്രുവരി 20-ന് മരണത്തിന് കീഴടങ്ങിയത്. ഉമാ പൻസാരെ രക്ഷപ്പെട്ടു. തുടക്കത്തിൽ CID SIT അന്വേഷിച്ച കേസ് ഒരു വഴിത്തിരിവില്ലാതെ 2022 ഓഗസ്റ്റിൽ ATSലേക്ക് മാറ്റുകയായിരുന്നു. പ്രേംലാൽ, കൈരളി ന്യൂസ്, മുംബൈ.